അനുദിനം അവിടുത്തെ മധുരഗാനങ്ങളുര ചെയ്യുവാൻ കൃപയരുളേണമേ കരുണാവാരിധേ. തവ പാദ തളിർ അനിശം ഞാൻ കുമ്പിടാം പഴനിമല വാഴും മുരുകാ നമോ നമ. യുദ്ധമൊക്കെ അവസാനിച്ചു, എല്ലാം തീർന്നു. എല്ലാവരും ഹസ്തിനപുരത്തിലേക്ക് മടങ്ങാൻ വേണ്ടി പാണ്ഡവർ തയ്യാറാവുകയാണ്. ഈ സമയത്താണ് ഒരു വാർത്ത അറിയണത്, ധൃതരാഷ്ട്ര മഹാരാജാവും ഗാന്ധാരി മാതാവും യുദ്ധഭൂമിയിലേക്ക് വരുന്നു എന്ന്. ഇത് കേട്ട ഉടനെ അവർ വരാൻ വേണ്ടി കാത്തു നിന്നു. ധൃതരാഷ്ട്ര മഹാരാജാവും ഗാന്ധാരിയും എത്തിയപ്പോൾ ആദ്യം തന്നെ ധർമ്മപുത്രർ ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ മുമ്പിൽ വന്ന് വണങ്ങി നമസ്കരിച്ചു. ധൃതരാഷ്ട്ര മഹാരാജാവ് യുധിഷ്ഠിരനെ അനുഗ്രഹിക്കുകയും ചെയ്തു. രണ്ടാമത് ഭീമൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്രൻ ആകെ കോപം കൊണ്ട് പരവശനായി പല്ലൊക്കെ ഞെരിക്കാൻ തുടങ്ങി. തന്റെ 101 പുത്രന്മാരെയും കൊന്ന ഘാതകൻ, ആ ഒരു മനസ്ഥിതിയാണ് ആ സമയത്ത് ധൃതരാഷ്ട്ര മഹാരാജാവിനുണ്ടായത്. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ എന്തു ചെയ്തു? ഭീമനെ തള്ളി മാറ്റി. മുന്നെക്കൂട്ടി ഭീമന്റെ ഒരു ഉരുക്ക് പ്രതിമ ഭഗവാൻ ഉണ്ടാക്കി വച്ചിട്ടുണ്ടായിരുന്നു. അത് ധൃതരാഷ്ട്രന്റെ മുമ്പിൽ വെച്ചു കൊടുത്തു. കോപം കൊണ്ട് പരവശനായി പല്ല് ഞെരിച്ച് ധൃതരാഷ്ട്രർ ആ ഉരുക്ക് പ്രതിമ അങ്ങോട്ട് ആലിംഗനം ചെയ്തു. പ്രതിമ തകിട്ട് പൊട്ടി. നെഞ്ഞു വെച്ചിട്ടുള്ള അമർത്തല്ല് ധൃതരാഷ്ട്രന്റെ വായെന്ന് ചോര വന്നു. മോഹാത്സ്യപ്പെട്ടിരുന്നു പോയി. എല്ലാവരും ശുശ്രൂഷയൊക്കെ ചെയ്ത് ബോധം വന്നപ്പോഴാണ് താൻ ചെയ്തത് വലിയ അബദ്ധമായി പോയി എന്ന് ധൃതരാഷ്ട്രന് തോന്നിയത്. ഭീമാ, ഉണ്ണി, ഞാനിങ്ങനെ പ്രതീക്ഷിച്ചില്ല, പെട്ടെന്നുണ്ടായ കോപത്തിൽ എന്തോ സംഭവിച്ചതാണ് എന്നൊക്കെ വിലപിക്കാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇല്ല, അങ്ങയുടെ കോപം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ശരിയാക്കി വച്ചിരുന്ന ഒരു ഉരുക്ക് പ്രതിമയാണ് അങ്ങ് ആലിംഗനം ചെയ്ത് തകർത്ത് തരിപ്പണമാക്കിയത്. അങ്ങ് ഒട്ടും വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. ഓ, അത് കേട്ടപ്പോൾ ധൃതരാഷ്ട്രന് ആ മനസ്താപം മാറി. വീണ്ടും ഭഗവാൻ പറയാണ്, അങ്ങ് വേദം പഠിച്ച ആളല്ലേ, ധാരാളം സജ്ജനങ്ങളെയും മഹാത്മാക്കളെയും ഒക്കെ സേവിച്ച ആളല്ലേ. ആ സ്ഥിതിക്ക് അങ്ങയുടെ ബുദ്ധിക്ക് അസാധാരണമായ വിവേകവും ശമവും ഉണ്ടാവേണ്ടതല്ലേ? എന്നിട്ടും അങ്ങ് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം? ഞാനും ഭീഷ്മനും വിധുരനും എത്രയോ പ്രാവശ്യം അങ്ങയോട് ഇതിനെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. അന്നും അങ്ങ് ഞങ്ങളുടെ വാക്ക് കേൾക്കാൻ തയ്യാറായില്ല. അങ്ങ് ദുര്യോധനനോടുള്ള വാത്സല്യം കൊണ്ട് അയാളുടെ വാക്ക് കേട്ടിട്ടാണ് ഇന്ന് ഈ സ്ഥിതി ഉണ്ടായത് എന്ന് ഓർക്കണ്ടേ? ഭഗവാന്റെ ഇത്തരം വാക്കുകളൊക്കെ കേട്ടപ്പോൾ കോപമൊക്കെ അടങ്ങി ധൃതരാഷ്ട്ര മഹാരാജാവ് ഭഗവാനോട് പറയാണ്, പുത്രദുഃഖം കൊണ്ട് ആർത്തനായ ഞാൻ വികാരപരവശനായി ചെയ്തതാണ് ഈ തെറ്റ്. എന്തൊക്കെയോ ചെയ്തു, അതെല്ലാം എൻ്റെ ദൗർബല്യം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഈ യുദ്ധം അനിവാര്യമായിട്ട് വന്നത് എന്ന് നല്ലവണ്ണം മനസ്സിലായി. അത് സർവനാശത്തിലേക്കല്ലേ ഇപ്പം നയിച്ചത്. എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. എനിക്ക് പണ്ടും പാണ്ഡവരോട് ആദരവും സ്നേഹവും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ തെറ്റുകൾ തിരുത്തി. ഇതെല്ലാം കേട്ട എല്ലാവരും ധൃതരാഷ്ട്രൻ്റെ ആ മഹാമനസ്കതയെ ബഹുമാനിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഭീമാർജുനന്മാരെയും മാദ്രീപുത്രന്മാരെയും ഒക്കെ അദ്ദേഹം വീണ്ടും അനുഗ്രഹിച്ചു. പിന്നീട് ഭഗവാനും പാണ്ഡവരും ഗാന്ധാരി ദേവിയെ ചെന്ന് കണ്ട് അനുഗ്രഹം തേടി. ഗാന്ധാരിയും ആ സമയത്ത് ധൃതരാഷ്ട്രയെ പോലെ കോപാകുലയായിട്ട് മാറുകയാണ് ഉണ്ടായത്. ആ സമയത്ത് എവിടെ നിന്നോ വ്യാസാചാര്യൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, മകളെ, കോപം വെടിയൂ, ശാപചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് കളയൂ. പാണ്ഡവർ അപരാധികളല്ല. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ദേവിയുടെ ആശീർവാദം തേടി അങ്ങയുടെ പുത്രൻ ദുര്യോധനൻ മുമ്പിൽ വന്നപ്പോൾ അന്ന് ദേവി എങ്ങനെയാണ് അനുഗ്രഹിച്ചത് എന്നൊന്ന് ഓർത്തു നോക്കൂ. ദുര്യോധന, ധർമ്മം എവിടെയുണ്ടോ അവിടെ ജയം സാധ്യം എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ദേവിയുടെ വാക്കുകൾ ഒരിക്കലും അസത്യമാവണില്ല. ഇപ്പോൾ പാണ്ഡവരെയാണ് ജയിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ധർമ്മം അവരുടെ പക്ഷത്താണ്. ഇത്രയും പറഞ്ഞ് ദേവിയെ അനുഗ്രഹിച്ച് വ്യാസഭഗവാൻ അപ്രത്യക്ഷനായി. ധർമ്മത്തിൻ്റെ വക്താവായ മുനിയുടെ വാക്കുകൾ ദേവിയെ ചില്ലറയൊന്നുമല്ല ആശ്വസിപ്പിച്ചത്. ദേവി സ്വന്തം അമ്മയെപ്പോലെ, കുന്തിദേവിയെ പോലെയാണ് പാണ്ഡവരെ പിന്നീട് അനുഗ്രഹിച്ചത്. എന്നാലും ഭീമസേനന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അദ്ദേഹം മുമ്പിലേക്ക് വരാൻ തന്നെ വളരെയധികം ലജ്ജിക്കുകയുണ്ടായി. എല്ലാവർക്കും ധാരാളം അമ്പ് കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യം ഗാന്ധാരി ദേവിക്ക് ഓരോ ഒരു വാക്ക് കൊണ്ട് സാധിക്കുമെന്നുള്ള അത്രയ്ക്ക് തപശക്തിയുള്ള ആ അമ്മയുടെ മുമ്പിലേക്ക് വരാൻ ഭീമസേനനെ നന്നായി പേടിച്ചു. ദുര്യോധനന് യുദ്ധശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് നാഭിക്ക് താഴെ ഗതായുദ്ധത്തിൽ അടിക്കാൻ പാടില്ല എന്നുള്ള ആ ശാസ്ത്രം മറന്ന് ഇടതേ കാലിൻ്റെ തുടയല്ല് അടിച്ചു പൊട്ടിക്കുകയാണ് ഭീമസേനൻ ഉണ്ടായത്. അത് യുദ്ധശാസ്ത്രത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഭീമന് വലിയ പേടിയുണ്ടായിരുന്നത്. ഭീമൻ പാഞ്ചാലിയുടെ കാൽക്കൽ വീണ്, അമ്മേ രക്ഷിക്കണം, ഞാൻ ചെയ്തത് തെറ്റാണ്, പക്ഷേ ആ സമയത്ത് എങ്ങനെയെങ്കിലും ഈ യുദ്ധം ജയിക്കണം, ധർമാധർമ്മങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ആലോചിക്കുകയുണ്ടായില്ല, ഞാൻ ചെയ്തത് തെറ്റാണ്, അമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് ഗാന്ധാരിയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു. അപ്പോൾ ഗാന്ധാരി പറഞ്ഞു, ഭീമ, നീയ് ദുശ്ശാസനൻ്റെ മാറ് പിളർന്ന് ആ രക്തം എന്തിനാ കുടിച്ചത്? മനുഷ്യരക്തം കുടിക്കുന്നത് പാപമാണെന്ന് നിനക്ക് അറിഞ്ഞുകൂടായിരുന്നു? അപ്പോൾ അതിന് ഭീമൻ പറഞ്ഞ മറുപടി, വൃഷഭസേനൻ നകുലൻ്റെ കുതിരകളെ കൊന്ന് സൈന്യം ചിന്നിച്ചിതറിയ സമയത്ത് വികാരപരവശനായിട്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. എന്നാലും എൻ്റെ ചുണ്ടും പല്ലുകളും വിട്ടിട്ട് ആ രക്തം ഉള്ളിലേക്ക് പോയിട്ടില്ല അമ്മേ, ഇത് സത്യമാണ് എന്ന് പറഞ്ഞു. ഭീമ, കൗരവപുത്രന്മാരെല്ലാവരും ദുഷ്ടന്മാരാണ് എന്ന് നിനക്കറിഞ്ഞു. അതിൽ ദുഷ്ടത കുറഞ്ഞ ഒരാളെങ്കിലും ഈ കണ്ണ് കാണാത്ത ഞങ്ങളെ സേവിക്കാൻ വേണ്ടി നീ വിട്ടു തന്നില്ലല്ലോ, വലിയ കഷ്ടമായി പോയി. ആ ചോദ്യത്തിന്, ഗാന്ധാരിയുടെ ആ വിലാപത്തിന് ഭീമസേനന് മറുപടി പറയാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് യുധിഷ്ഠിരൻ മുമ്പിൽ വന്ന് ദേവിയെ വണങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.